അശ്ലീല സിനിമകൾ അഭിനയിച്ചും പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ച് ആ വീഡിയോകൾ പ്രചരിപ്പിച്ചും പണം സമ്പാദിച്ചു എന്ന പേരിൽ ശ്വേതാ മേനോനെതിരെ ഇന്നലെ ഒരു മാർട്ടിൻ എന്ന് പറഞ്ഞ വ്യക്തി പരാതിയുമായി എത്തിയത്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. അതുമാത്രമല്ല, എല്ലാം സെൻസർ ബോർഡിന്റെ അനുമതിയോടുകൂടി റിലീസ് ചെയ്ത ചിത്രങ്ങളുമാണ്. എന്നാൽ ഇതിന് ഇപ്പോഴാണ് ഇവരൊക്കെ പരാതിയുമായി എത്തുന്നത്. എന്നാൽ ഈ ഒരു കാര്യം തികച്ചും കെട്ടിച്ചമച്ചതാണെന്നും ശ്വേതാ മേനോനെ അമ്മയുടെ പ്രസിഡന്റായിട്ടുള്ള സ്ഥാനാർത്ഥി മത്സരത്തിൽ നിന്നും പിന്മാറ്റാനുള്ള ശ്രമത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരാതി നൽകിയത് എന്നാണ് ഇപ്പോൾ സീമാജി നായർ അടക്കം പറയുന്നത്. കാരണം ഒരു ആരോപണമോ അല്ലെങ്കിൽ ഒരു പരാതിയോ ഉണ്ടായിരിക്കുന്ന വ്യക്തി ഒരിക്കലും മത്സരിക്കാൻ പാടില്ല എന്ന ഒരു നിയമമുണ്ടായിരുന്നു. അതിനുവേണ്ടി മനഃപൂർവ്വം ഈ സമയത്ത് കെട്ടിച്ചമച്ച ഒരു കഥ മാത്രമാണ് ഇത്. എന്നാൽ ഒപ്പം അഭിനയിച്ച പുരുഷന്മാർക്കൊന്നുമില്ലാത്ത പ്രശ്നമാണ് ശ്വേതയ്ക്ക്. മാത്രമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത ചിത്രത്തിന് ഇപ്പോഴാണ് പരാതി നൽകുന്നത്. ഇയാളൊക്കെ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ആരോ പറഞ്ഞുകൊടുത്ത് ആരോ കുത്തിപ്പൊക്കിയ കുറച്ച് കാര്യങ്ങളും കൊണ്ടുവന്ന് ശ്വേതയെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മത്സരിക്കാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം. എത്രയോ സ്ത്രീകളും എത്രയോ പുരുഷന്മാരും ഇതേപോലത്തെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എത്രയോ സംവിധായകരാണ് അത്തരത്തിലുള്ള സിനിമകൾ എടുത്തിട്ടുമുള്ളത്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം ഇപ്പോൾ ശ്വേതയ്ക്ക് മാത്രം എന്തിനെന്നാണ് ഭാഗ്യലക്ഷ്മിയും ചോദിക്കുന്നത്. കാരണം സിനിമാ താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഈ മാസം 15-ാം തീയതിയാണ് നടക്കാനിരിക്കുന്നത്. അതിനിടയിലാണ് ശ്വേതാ മേനോന് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാവുന്നത്. എന്നാൽ ഈ ഒരു അന്വേഷണം അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ശ്വേതാ മേനോനും ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ കരുതുന്നുണ്ടോ ഇതൊരു ന്യായമായിട്ടുള്ള ഒരു പരാതിയാണെന്ന്? എന്തായാലും താഴെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക.